ഇതാണ് നമ്മുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള artisanal soaps.
നമ്മളിപ്പോൾ ഈ കലക്കി എടുത്തുകൊണ്ടിരിക്കുന്നത് ഇൻഫ്യൂസ്ഡ് ഓയിലാണ്, മഞ്ചിഷ്ട ഓയിൽ.
ഇത് സോപ്പ് തന്നെയാണ്. വ്യത്യസ്തമായ ക്ലേകൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ സോപ്പ് ആദ്യം ഉണ്ടാക്കുന്നു. നമ്മളിപ്പോൾ 6 കിലോയുള്ള വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ഡിസൈൻ വർക്കാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഒരു കോഴ്സിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് വീട്ടമ്മമാർ മുതൽ ഡോക്ടേഴ്സ് വരെ നമ്മുടെ ഈ കോഴ്സിൽ അറ്റൻഡ് ചെയ്യുന്നുണ്ട്.
കുറച്ച് ദിവസം മുന്നേ വർഗീസ് ചേട്ടൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഡോക്ടറെ നമുക്കൊരു ആയുർവേദിക് സോപ്പ് ഉണ്ടാക്കിയാലോ എന്ന്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരോട് ഡിസൈഡ് ചെയ്തതാണ് ഈ മഞ്ചിഷ്ട സോപ്പ്.
കോഴ്സിൽ ചേരണമെന്ന് പറയുമ്പോൾ നിങ്ങൾ ഇതൊന്നും കണ്ട് ഞെട്ടണ്ട. നമുക്ക് രണ്ടോ മൂന്നോ ഇൻഗ്രീഡിയൻറ്റ് കൊണ്ട് പോലും നിങ്ങളുടെ വീട്ടിലിരിക്കുന്ന ഏത് ഇൻഗ്രീഡിയൻറ്റും എടുത്തു വെച്ചും നമുക്ക് വളരെ സിമ്പിളായിട്ട് നോർമൽ സോപ്പ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും.
എനിക്ക് ക്ലാസ് എടുത്തു തന്നത് രാത്രിയിൽ ഞാൻ ജോലിയെല്ലാം കഴിഞ്ഞ് വീട്ടിൽ വന്നിട്ട് 9 മണിക്കോ 9 തൊട്ട് 10 മണി വരെ.
9 മണി മുതൽ 11 മണി.
ഈ സോപ്പ് ഞാൻ ഉപയോഗിക്കാൻ തുടങ്ങിയതിന് ശേഷം സത്യത്തിൽ ഡിഫറെൻറ്റ് എക്സ്പീരിയൻസാണ് ഇതിൽ നിന്നുണ്ടായത്. അതിനാൽ ഈ പോളിയുടെ സോപ്പ് അല്ലാതെ വേറൊരു സോപ്പ് ഞാൻ ഉപയോഗിക്കുന്നില്ല. ഇനി ഞാൻ ഉപയോഗിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നുമില്ല.
മോയ്സ്ചർ കണ്ടന്റ് കൂടുതൽ കിട്ടും. ഇത് ഉപയോഗിക്കുമ്പം ഡ്രൈ സ്കിൻ ഉള്ളവർക്ക് അല്ലെങ്കിൽ അലർജി കണ്ടീഷൻ ഉള്ളവർക്ക് അങ്ങനെയുള്ളവർക്കൊക്കെ ഈ മോയ്സ്ചർ കണ്ടന്റ് കൂടുതൽ വരുന്നതുകൊണ്ട് സ്കിന്നിന് ഭയങ്കര സൂത്തനിങ് ആയിരിക്കും.
ഇത്തരം വ്യത്യസ്തമായ ആർട്ടിസനൽ സോപ്പുകൾ കേരളത്തിന് പൊതുവെ പരിചിതമല്ല. ഇത്തരത്തിലുള്ള ആർട്ടിസനൽ സോപ്പുകൾ ഉണ്ടാക്കുന്ന ഒരു ബ്രാൻഡാണ് Green Wings എന്ന് പറയുന്നത്. എൻ്റെ പേര് TJ Varghese. നമ്മുടെ യൂണിറ്റ് പ്രവർത്തിക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ വെഞ്ഞാറമൂട് കേന്ദ്രമാക്കിയിട്ടാണ്. കഴിഞ്ഞ 15 വർഷമായിട്ട് നമ്മൾ ആർട്ടിസനൽ സോപ്പുകൾ നിർമ്മിച്ച് വിതരണം ചെയ്യുന്നുണ്ട്. ഈ കാണുന്നതൊക്കെ വ്യത്യസ്തങ്ങളാകുന്ന ക്ലേകൾ, ഹേർബ്സും ഒക്കെയാണ്. നമ്മുടെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നാച്ചുറൽ എസെൻഷ്യൽ ഓയിലുകൾ, അതുപോലെ തന്നെ നാച്ചുറൽ ക്ലേകൾ, എക്സ്ട്രാക്റ്റുകൾ ഇവയൊക്കെ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ സോപ്പ് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് നമ്മൾ യൂസ് ചെയ്യുന്നത് കൊണ്ട് കൂടുതൽ സ്കിൻ ഫ്രണ്ട്ലി ആയിട്ടുള്ള സോപ്പുകളും അതുപോലെ തന്നെ dry skin, oily skin, normal skin ഇവയ്ക്കൊക്കെ പ്രത്യേകമായ രീതിയിൽ നമുക്ക് സോപ്പുകൾ നിർമ്മിച്ചു കൊടുക്കാനായിട്ട് സാധിക്കും. അതോടൊപ്പം തന്നെ coconut oil, olive oil, almond oil, shea butter, cocoa butter, hemp seed oil, jojoba oil ഇങ്ങനെയുള്ള ഓയിലുകളും ലക്ഷൂറിയസ് ആയിട്ടുള്ള ഓയിലുകളുമാണ് നമ്മൾ ഈ സോപ്പ് നിർമ്മാണത്തിനായിട്ട് ഉപയോഗിക്കുന്നത്. നമ്മുടെ ആർട്ടിസണൽ സോപ്പുകൾ, നാച്ചുറൽ സോപ്പുകളൊക്കെ നിങ്ങൾക്ക് നമ്മളിൽ നിന്ന് ഒന്നുകിൽ ഇൻസ്റ്റഗ്രാം പേജ് വഴിയോ അല്ലെങ്കിൽ ഫോൺ നമ്പർ വഴിയോ ഒക്കെ ഇത് വാങ്ങിക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. അതോടൊപ്പം തന്നെ ഇത് പഠിപ്പിച്ചു കൊടുക്കുക എന്ന ഒരു സംവിധാനവും കൂടി നമ്മൾ ഉണ്ട്. കാരണം ഇത് വെറും സോപ്പ് നിർമ്മിക്കുന്ന ഒരു യൂണിറ്റിനേക്കാൾ ഉപരി ഇതൊരു റിസർച്ച് സെൻറ്ററും കൂടിയാണ്. കഴിഞ്ഞ 15 വർഷമായിട്ട് നമ്മൾ വിവിധ തരത്തിലുള്ള റിസർച്ചുകൾ ആർട്ടിസണൽ സോപ്പുകളിലും നാച്ചുറൽ സോപ്പുകളിലും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളിവിടുന്ന് കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, ബേസിക് കോഴ്സും അഡ്വാൻസ് കോഴ്സും. നമ്മുടെ കോഴ്സുകൾ എടുത്തിട്ട് ഒട്ടനവധി കുട്ടികൾ അവരുടേതായ ബ്രാൻഡുകൾ നിർമ്മിച്ച് ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളവരുണ്ട്. പേഴ്സണൽ കോച്ചിങ് ആയിട്ട് കൊടുക്കുന്നത് കൊണ്ട് ഇൻഡെപ്തിലേക്ക് ഈ സോപ്പ് മേക്കിങ്ങിനെ കുറിച്ച് അവർക്ക് പോകുവാനായിട്ടും സാധിക്കും. അവരവരുടെ ബ്രാൻഡിലേക്ക് അവരവരുടെ യുണീക്കായിട്ടുള്ള സോപ്പുകൾ നിർമ്മിക്കുവാനും സാധിക്കും. അവരവരുടെ ക്രിയേറ്റിവിറ്റിക്ക് അനുസരിച്ച് അവരവരുടേതായ രീതിയിൽ വ്യത്യസ്തമായ സോപ്പുകൾ അവർക്ക് നിർമ്മിക്കാനായിട്ട് സാധിക്കുമെന്നുള്ളത് നമ്മുടെ ഈ കോഴ്സിൻ്റെ ഒരു സ്പെഷ്യാലിറ്റിയാണ്. നമ്മുടെ ഒരു കോഴ്സിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് വീട്ടമ്മമാർ മുതൽ ഡോക്ടേഴ്സ് വരെ നമ്മുടെ ഈ കോഴ്സിൽ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. ബിസിനസ്സുകാർ മുതൽ എത്ര തിരക്കുള്ള ആൾക്കാർക്ക് വേണമെങ്കിലും നമ്മുടെ ഈ കോഴ്സ് പഠിക്കാനായിട്ട് സാധിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരവരുടെ ടൈമിനനുസരിച്ചാണ് നമ്മൾ ഈ കോഴ്സിൻ്റെ ടൈം സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൻ പുറത്തു നിന്നും വിദേശ രാജ്യങ്ങളിൽ നിന്നും, ഇപ്പോൾ ഈജിപ്തിൽ നിന്നും ഓസ്ട്രേലിയയിൽ നിന്നും കാനഡയിൽ നിന്നും അതുപോലെ തന്നെ UK-യിൽ നിന്നും US-ൽ നിന്നും UAE-യിൽ നിന്നും പോലെയും നമുക്ക് സ്റ്റുഡൻസുകളുണ്ട്. വളരെ സീരിയസ് ആയിട്ട് കണ്ടുകൊണ്ട് ബിസിനസ്സുകാർക്ക് അടുത്തൊരു ബിസിനസ് തുടങ്ങാനായിട്ടുള്ള ഒരു ഓപ്പർച്യൂണിറ്റി എന്നുള്ള നിലയിൽ അവർ പഠിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒഴിവ് സമയങ്ങളിൽ അവർക്ക് ഒരു ഹോബി എന്നോണം ജോയിൻ ചെയ്യുന്നവരുമുണ്ട്. സീരിയസ് ആയിട്ട് നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് സ്വന്തം ആവശ്യത്തിന് വേണ്ടി സോപ്പ് ഉണ്ടാക്കണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി ഈ കോഴ്സിന് ചേരുന്നവരായിട്ടുള്ളത്. കോഴ്സിൽ ചേരണമെന്ന് പറയുമ്പോൾ നിങ്ങൾ ഇതൊന്നും കണ്ട് ഞെട്ടണ്ട. നമുക്ക് രണ്ടോ മൂന്നോ ഇൻഗ്രീഡിയൻറ്റ് കൊണ്ട് പോലും നിങ്ങളുടെ വീട്ടിലിരിക്കുന്ന ഏത് ഇൻഗ്രീഡിയൻറ്റും എടുത്തു വെച്ചും നമുക്ക് വളരെ സിമ്പിളായിട്ട് നോർമൽ സോപ്പ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഈ കോഴ്സിൽ ചേരുന്നവർക്ക് നമ്മുടെ അത്യാവശ്യമായിട്ട് വേണ്ടി വരുന്ന എല്ലാ ഇൻഗ്രീഡിയൻസും ക്ലേയും ഹേർബും എസൻഷ്യൽ ഓയിലും ഫ്രാഗ്രൻസസും സോഡിയം ഹൈഡ്രോക്സൈഡും ഒക്കെ നമ്മളൊരു കിറ്റായിട്ട് ഇതിനകത്ത് കോംപ്ലിമെൻ്റ് ആയിട്ട് നമ്മൾ കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ഒന്ന് രണ്ട് പ്രൊഡക്റ്റുകളുമായിട്ട് കമ്പനികൾ ചെറുകിട സംരംഭങ്ങൾ ആരംഭിച്ചിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടി അവരുടെ ബ്രാൻഡിൽ നമുക്ക് സോപ്പ് നിർമ്മിച്ചു കൊടുക്കാനായിട്ട് സാധിക്കും. നമ്മളിപ്പോൾ പ്രിപ്പയർ ചെയ്തിരിക്കുന്ന ആർട്ടിസൺ സോപ്പ് എന്ന് പറയുന്നത് വെറൈറ്റി കളേഴ്സാണ്. ഇതിനകത്ത് രണ്ട് കളേഴ്സാണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ആ സോപ്പ് നമ്മൾ കട്ട് ചെയ്ത് വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. 6 കിലോയുള്ള ഒരു വ്യത്യസ്തമായ ആർട്ടിസണൽ സോപ്പാണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. ഒരു പാറ്റേൺ സൃഷ്ടിച്ചതിന് ശേഷം അതിനെ ഫില്ല് ചെയ്യുന്ന ഒരു മെത്തേഡാണ്. ആ മെത്തേഡിൽ നിന്ന് നമുക്ക് ഫൈനൽ കട്ടിങ് വരുമ്പോൾ വളരെ രസകരമായ സോപ്പ് നമുക്ക് കിട്ടും. ഇത് സോപ്പ് തന്നെയാണ്. വ്യത്യസ്തമായ ക്ലേകൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ സോപ്പ് ആദ്യം ഉണ്ടാക്കുന്നു. അത് പ്രത്യേക പാറ്റേണിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് ഇതിനകത്തേക്ക് ഇൻസേർട്ട് ചെയ്തിരിക്കുകയാണ്. ഇന്ന് നമ്മൾ വൈറ്റ് ക്ലേ ആണ് മിക്സ് ചെയ്യുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വിവിധ കളറുകളാണ് നമ്മൾ ഇതിനകത്ത് ഡിസൈനായിട്ട് വന്നിരിക്കുന്നത്. അപ്പം വൈറ്റ് കളറിൽ ആ ഡിസൈൻ വളരെ നന്നായിട്ട് എടുത്ത് കാണിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇങ്ങനെ വൈറ്റ് പാറ്റേണിൽ വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിൽ ഈ പാറ്റേൺ ഉണ്ടാക്കുന്നത്. ഒലിവ് ഓയിലും ആൽമണ്ട് ഓയിലും കോക്കനട്ട് ഓയിലും കൂടി ചേർന്നിട്ടുള്ള മിശ്രിതത്തിലേക്ക് നമ്മുടെ വൈറ്റ് ക്ലേ ആണ് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇനി നമ്മൾ ഇതിലേക്ക് ലൈ സൊല്യൂഷനാണ് ഒഴിക്കാനായിട്ട് പോകുന്നത്. അതിനുശേഷം നമ്മൾ ഫ്രാഗ്രൻസും നമ്മൾ അതിലേക്ക് ഒഴിക്കും. ഫൈനൽ സ്റ്റേജിൽ നമ്മൾ ഇതിലേക്ക് ബാറ്റർ നമ്മുടെ ട്രേയിലേക്ക് ഒഴിക്കുകയും ചെയ്യും. ഇത് നമ്മൾ നമ്മുടെ വൈറ്റ് ക്ലേ മിക്സ് ചെയ്ത ഓയിലിലേക്ക് ലൈ സൊല്യൂഷൻ നമ്മൾ ഒഴിക്കുകയാണ്. അല്പാൽപമായിട്ട് നമ്മൾ ഒഴിക്കുകയാണ്. നമ്മൾ എസൻഷ്യൽ ഓയിലാണ് ഒഴിക്കുന്നത്. സോപ്പിനെ സംബന്ധിച്ചിടത്തോളം സ്മെല്ലാണ് എല്ലാവരും ഇഷ്ടപ്പെടുന്നത്. പക്ഷേ ഇവിടെ നമ്മൾ എസൻഷ്യൽ ഓയിലുകളാണ്. എസൻഷ്യൽ ഓയിൽ പൊതുവേ സ്മെല്ലും പക്ഷേ അതിൻ്റെ ഗുണത്തിനാണ് പ്രാധാന്യം നൽകുന്നത്. ഇത് നമ്മൾ വളരെ സൂക്ഷ്മതയോടുകൂടി ചെയ്യേണ്ട ഒരു കാര്യമാണ്.
നമ്മൾ ഈ ഡിസൈന് ഇവിടെ സ്റ്റിക്ക് ചെയ്ത് വെച്ചിട്ടൊന്നുമില്ല. ഇതിൻ്റെ ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി ഒക്കെ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. നമ്മൾ ഒഴിക്കുമ്പോൾ ഇതിങ്ങനെ താഴേക്ക് പോകാതെ മറിഞ്ഞു പോകാതെ ഒക്കെ നമ്മൾ സൂക്ഷിക്കണം. നമ്മളിപ്പോൾ 6 കിലോയുള്ള വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ഡിസൈൻ വർക്കാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്നുണ്ടാക്കിയ സ്പെഷ്യൽ രീതിയിലുള്ള ആർട്ടിസണൽ സോപ്പിൻ്റെ ഫൈനൽ സ്റ്റേജ് എത്തിയിരിക്കുകയാണ്. ഇത് 24 അവേഴ്സ് നമ്മൾ റെസ്റ്റിംഗ് വെക്കുന്നു. ഈ സപ്പോണിഫിക്കേഷൻ കംപ്ലീറ്റ് ആയതിനു ശേഷം നമ്മളിത് കട്ട് ചെയ്ത് നമ്മൾ ഇതുപോലെ വ്യത്യസ്ത കളറിലും പാറ്റേണിലുമുള്ള സോപ്പ് നമുക്ക് കിട്ടും. ഇവിടെ ഇരിക്കുന്ന എല്ലാം നാച്ചുറൽ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസുകൾ കൊണ്ടാണ് നമ്മൾ സോപ്പ് ഉണ്ടാക്കുന്നത്. പ്രത്യേകിച്ച് ഇത് മഞ്ചിഷ്ടാദി കേര ഓയിലാണ്. ഇത് ആയുർവേദ വിധി പ്രകാരം നമ്മൾ നമ്മുടെ യൂണിറ്റിൽ തയ്യാറാക്കിയിട്ടുള്ള വളരെ സ്പെഷ്യലായിട്ടുള്ള ഓയിലാണ്. ഈ ഓയിലുകൾ കൊണ്ടും നമ്മളിവിടെ സോപ്പ് ഉണ്ടാക്കുന്നു. ഇത് ഡോക്ടർ ശ്യാം, ആയുർവേദ ഡോക്ടറാണ്. എൻ്റെ ബേസിക്കും അഡ്വാൻസും കഴിഞ്ഞ സ്റ്റുഡൻ്റാണ്. ഇന്ന് നമ്മളൊരു ആയുർവേദിക് സോപ്പാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതുകൊണ്ടാണ് നമ്മൾ അദ്ദേഹത്തിനെ ഇന്ന് പ്രത്യേകമായിട്ട് ക്ഷണിച്ചിരിക്കുന്നത്.
കുറച്ച് ദിവസം മുന്നേ വർഗീസ് ചേട്ടൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഡോക്ടറെ നമുക്കൊരു ആയുർവേദിക് സോപ്പ് ഉണ്ടാക്കിയാലോ എന്ന്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഡിസൈഡ് ചെയ്തതാണ് ഈ മഞ്ചിഷ്ട സോപ്പ്. മഞ്ചിഷ്ട ആകുമ്പോൾ സ്കിന്നിന് വളരെയധികം എന്താ പറയുക ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ളൊരു ഡ്രഗാണ്. ഒരുപാട് മെഡിസിൻസിൻ്റെ അകത്ത് യൂസ് ചെയ്യുന്നൊരു സാധനമാണ്. അപ്പം നമ്മൾ തീരുമാനിച്ചു ഇത് വെച്ചിട്ട് ഇൻഫ്യൂസ്ഡ് ഓയിൽ ഉണ്ടാക്കാം. അന്ന് മുതൽ തുടങ്ങിയ പ്രിപ്പറേഷനാണ്. ഞങ്ങൾ ആദ്യം വെളിച്ചെണ്ണയിൽ മഞ്ചിഷ്ട വെച്ചിട്ട് ഇൻഫ്യൂസ്ഡ് ഓയിൽ ഉണ്ടാക്കി, അതുപോലെ തന്നെ മഞ്ചിഷ്ട കഷായം ഉണ്ടാക്കി. എന്നിട്ട് ഞങ്ങൾ അതിൻ്റെ അകത്ത് ലൈ സൊല്യൂഷൻ ഉണ്ടാക്കുന്ന ഒരു പ്രോസസ്സിലേക്ക് പോയി. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വെറുതെ ഒരു കളറോ ഫ്ലേവറോ കിട്ടാൻ വേണ്ടിയിട്ടല്ല, നമ്മൾ ഇതിൻ്റെ മാക്സിമം സത്ത് അതിലേക്ക് ഇറങ്ങുന്ന രീതിയിൽ ആയുർവേദത്തിൽ പറഞ്ഞിട്ടുള്ള റൂൾസ് ഉപയോഗിച്ച് തന്നെ ഓയിലും കഷായവും എല്ലാം ഉണ്ടാക്കി ഇൻഗ്രീഡിയൻസിനെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇനി ഇത് വെച്ച് നമ്മൾ എങ്ങനെ ആയുർവേദിക് തെറാപ്യൂട്ടിക് സോപ്പ് ഉണ്ടാക്കാൻ പറ്റും, മഞ്ചിഷ്ട സോപ്പ് ഉണ്ടാക്കാൻ പറ്റും എന്നുള്ള ഒരു പ്രോസസ്സാണ് ഞങ്ങളിവിടെ ചെയ്യാൻ പോകുന്നത്. നമുക്കൊന്ന് നോക്കാം. നമ്മളിപ്പോൾ ഈ കലക്കി എടുത്തുകൊണ്ടിരിക്കുന്നത് ഇത് ഇൻഫ്യൂസ്ഡ് ഓയിലാണ്, മഞ്ചിഷ്ട ഓയിൽ. ഇത് ആദ്യം നമ്മൾ കോക്കനട്ട് ഓയിലിൻ്റെ അകത്ത് മഞ്ചിഷ്ട വെച്ച് ഇൻഫ്യൂഷൻ മെത്തേഡിലാണ് ഉണ്ടാക്കിയെടുത്തതെങ്കിലും ഈ കാണുന്നതിൻ്റെ അകത്ത് വേറെയും ഓയിലുകളുണ്ട്. Castor oil, almond oil.
Almond oil.
Castor ഓയിലൊക്കെ എന്ന് പറയുമ്പോൾ നമ്മുടെ സ്കിന്നിന് അത്രയും മോയ്സ്ചർ കണ്ടന്റ് കൂടുതൽ കിട്ടും. ഇത് ഉപയോഗിക്കുമ്പം ഡ്രൈ സ്കിൻ ഉള്ളവർക്ക് അല്ലെങ്കിൽ അലർജി കണ്ടീഷൻ ഉള്ളവർക്ക് അങ്ങനെയുള്ളവർക്കൊക്കെ ഈ മോയ്സ്ചർ കണ്ടന്റ് കൂടുതൽ വരുന്നതുകൊണ്ട് സ്കിന്നിന് ഭയങ്കര സൂത്തനിങ് ആയിരിക്കും. ഈ സോപ്പ് ഉണ്ടാക്കുമ്പോൾ ഇതിൻ്റെ അകത്ത് ഉപയോഗിക്കുന്ന ഇൻഗ്രീഡിയൻസിൻ്റെ ജെനുവിനിറ്റി, അതുപോലെ തന്നെ നമുക്ക് കിട്ടുന്ന അവസാനത്തെ ആ പ്രോഡക്റ്റിൻ്റെ ക്വാളിറ്റി, ഇത് രണ്ടും കൃത്യമായിട്ടും ഉറപ്പുവരുത്തുക എന്നുള്ളതാണ് നമ്മൾ ഇന്ന് ഉദ്ദേശിക്കുന്നത്.
മഞ്ചിഷ്ട സോപ്പിൻ്റെ അടുത്ത ഘട്ടം നമ്മൾ മഞ്ചിഷ്ട ഓയിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി അടുത്തത് ലൈ പ്രിപ്പറേഷൻ ആയിരുന്നു. ലൈ നമ്മൾ കോൾഡ് പ്രോസസ്സായിട്ട് നേരത്തെ കൂട്ടി പ്രിപ്പയർ ചെയ്ത് വെക്കണം. അപ്പോൾ മഞ്ചിഷ്ട ഉപയോഗിച്ച് തന്നെയാണ് നമ്മൾ ഈ ലൈ പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്.
ലൈ പ്രിപ്പയർ ചെയ്യാന്ന് പറയുമ്പോൾ നമ്മൾ കാസ്റ്റിക് സോഡേനെ വെള്ളത്തിൽ കലക്കിയെടുക്കുന്ന പ്രോസസ്സ്, അതിൻ്റെ അകത്ത് നമ്മൾ മഞ്ചിഷ്ട എന്ന് പറയുന്ന മെഡിസിനെ കഷായം വെച്ചിട്ട് അതിലാണ് നമ്മൾ ഈ ലൈ ചെയ്തിരിക്കുന്നത്. ഈ കാണുന്നതൊക്കെ നമ്മൾ ഈ കഷായം വെക്കാനും നമ്മൾ ഓയിൽ പ്രിപ്പറേഷനും വേണ്ടിയിട്ട് ഉപയോഗിച്ച മെഡിസിൻ്റെ ബാക്കി നമ്മൾ പിഴിയാൻ വേണ്ടി യൂസ് ചെയ്തിട്ടുള്ളതാണ് ഇതിൽ. നമ്മളിവിടെ ഓരോ ഇൻഗ്രീഡിയൻസും വളരെ കെയർഫുള്ളായിട്ട് അളന്ന് കൃത്യമായ ആ അളവ് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടാണ് പോകേണ്ടത്. എങ്കിൽ മാത്രമേ നമുക്ക് ഉദ്ദേശിക്കുന്ന പ്രോസസ്സിൽ ഉദ്ദേശിക്കുന്ന എഫിഷ്യൻസിയുള്ള പ്രോഡക്റ്റ് കിട്ടത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ ഓരോന്നും സെപ്പറേറ്റ് ചെയ്ത് അളന്ന് വെച്ചിരിക്കുകയാണ്. എങ്ങനെയായിട്ടാണ് അതിൻ്റെ പ്രോസസ്സിന് പോകുന്നത്?
ഇനിയിപ്പോൾ നമ്മൾ അടുത്തത് ഇതിനകത്തൊരു ക്ലേയും കൂടി നമ്മൾ ആഡ് ഓൺ ചെയ്യുന്നുണ്ട്. മൊറോക്കൻ റെഡ് എന്ന് പറയുന്ന ക്ലേ ആണ്. അടുത്തത് നമ്മൾ ആ ക്ലേ മിക്സ് ചെയ്യാനായിട്ടാണ് പോകുന്നത്.
നമ്മൾ ക്ലേ എടുത്തു. ക്ലേക്കകത്തേക്ക് നമ്മൾ കുറച്ച് ഓയിൽ എടുത്തു. ആ ഇൻഫ്യൂസ്ഡ് ഓയിൽ തന്നെയാണ് യൂസ് ചെയ്യുന്നതിനും. അതിനെ നമ്മളൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നു. എങ്കിൽ മാത്രമേ ഇത് നമുക്ക് ക്ലിയർ ആയിട്ട് അതിൽ മിക്സ് ചെയ്ത് കിട്ടത്തുള്ളൂ.
ഓക്കെ, കൂടുതൽ ഓയിലുള്ളപ്പോൾ നമുക്ക് ക്ലേ അതിൽ നിന്ന് കുറച്ച് ഓയിൽ എടുത്തിട്ട് ഇപ്പോൾ ഡോക്ടർ പറഞ്ഞ പോലെ തന്നെ നമ്മളത് നന്നായിട്ട് ആ ഓയിലിലേക്ക് മിക്സ് ആക്കി ഇതിലേക്ക് ഒഴിച്ചാൽ മാത്രം വളരെ വേഗം എത്ര കൂടിയ അളവിൽ ഓയിൽ ഉണ്ടായാലും ക്ലേ വളരെ നന്നായിട്ട് മിക്സ് ആകാനായിട്ട് സഹായിക്കും. അപ്പോൾ നമ്മൾ നമ്മുടെ പ്രിപ്പയർ ചെയ്തിരിക്കുന്ന ലൈ സൊല്യൂഷൻ ഇതിലേക്ക് ഒഴിക്കുകയാണ്, ഓയിലിലേക്ക്.
ചേട്ടൻ ഇത് നിർമ്മിക്കുന്ന വീഡിയോ ആദ്യം ഞാൻ livestories കാണുന്ന സമയത്ത് അതിൻ്റെ അകത്ത് എനിക്ക് ആകെപ്പാടെ കൺഫ്യൂഷനായി. ഇത് ഇത്രയും കോംപ്ലിക്കേറ്റഡ് പ്രോസസ്സാണോ ഒരു സോപ്പ് ഉണ്ടാക്കുന്നതെന്നൊക്കെ ഞാനും ചിന്തിച്ചു. പക്ഷേ ഞാൻ അന്നേരം ആഗ്രഹം തോന്നി പഠിക്കണമെന്നുള്ളത്. ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് വിളിച്ച് കോഴ്സിന് ജോയിൻ ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ അഡ്വാൻസ് ചെയ്തു. ഇപ്പം നമുക്ക് അതൊരു ഒരു ഒരു ഇതിലേക്ക് നമ്മൾ എത്തി. നമുക്ക് ഇത്ര 10 കിലോ സോപ്പ് വേണമെങ്കിൽ എത്ര ഇൻഗ്രീഡിയൻസ് വേണം എന്നുള്ളത് അത് നമ്മളൊരു ഈ കോഴ്സിൻ്റെ ഭാഗമായിട്ട് നമുക്കത് പഠിപ്പിച്ചു തരും. അപ്പോൾ നമുക്ക് വളരെ ഈസിയാണ്. വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസോ അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങളോ അനുസരിച്ച് നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ അത്യാവശ്യത്തിനുള്ള സാധനങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ ഈ ഒരു കോഴ്സ് പഠിക്കുന്നുണ്ട് വീട്ടമ്മമാർക്ക് വരെ സാധിക്കും എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയത്.
നമ്മൾ ഇനി ഫ്രാഗ്രൻസ് ആണ് ഇതിനകത്തേക്ക് ആഡ് ചെയ്യുന്നത്.
ഫ്രാഗ്രൻസ് എന്ന് പറയുമ്പം ഇത് എസെൻഷ്യൽ ഓയിലാണ്. ഇതൊരു എന്താ പറയുക, ഫ്രാഗ്രൻസ് ഓയിലല്ല, ഇത് എസെൻഷ്യൽ ഓയിലാണ് യൂസ് ചെയ്യുന്നത്. നമ്മൾ 100% ജെനുവിനായിട്ട് ഈ പ്രോഡക്റ്റിനെ എടുക്കണം എന്നുള്ള നിർബന്ധത്തിലാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോ തടി കൊണ്ട് നമ്മൾ 10 കിലോ സോപ്പ് കിട്ടുന്ന തരത്തിൽ അളവെടുത്ത് ഉണ്ടാക്കിയെടുത്ത ട്രേ ആണ്. ആ ട്രേക്കകത്ത് നമ്മൾ ബട്ടർ പേപ്പറാണ് കൊടുത്തിരിക്കുന്നത്. ഇതിനെ നമ്മൾ ഇതിൻ്റെ അകത്ത് ഒട്ടിച്ച് കൃത്യമായിട്ട് എടുത്തിട്ട് ഇതിനൊരു ആർട്ടിസണൽ എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ വ്യത്യസ്തമായ ഒരു കളർ ക്ലേയും കൂടെ ആഡ് ചെയ്ത് കുറച്ചൊരു പോർഷൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതിനെയാണ് ഇതിലേക്ക് ഇപ്പം മിക്സ് ചെയ്യുന്നത്.
ഇതിനകത്ത് രണ്ട് ക്ലേ ഉപയോഗിച്ചിട്ടുണ്ട്. ഒന്ന് നമ്മൾ മൊറോക്കൻ റെഡും രണ്ട് ബ്രസീലിയൻ യെല്ലോ എന്ന് പറയുന്ന ഒരു ക്ലേയും കൂടിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. പക്ഷേ ഇതിപ്പം നമുക്ക് കാഴ്ചയിൽ രണ്ടും റെഡിഷായിട്ട് തോന്നുന്നുണ്ടെങ്കിലും നമുക്കൊരു ചെറിയ വ്യത്യാസം ഇതിനകത്ത് ഫൈനൽ ബാർ കട്ട് ചെയ്യുമ്പോൾ ഉണ്ടാവും.
സോപ്പ് നിർമ്മാണത്തിൻ്റെ ലൈ മിക്സ് ചെയ്യുന്ന സ്റ്റേജ് കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യമാണ് അതിൻ്റെ കൺസിസ്റ്റൻസി. ഇത് കട്ടിയായി പോകുന്നതിന് മുന്നേ കൃത്യമായിട്ടും ആ മോൾഡിൽ ഒഴിച്ച് 2 ലെയറായിട്ടാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ 2 ലെയറും കൃത്യമായിട്ടുള്ള ടൈമിങ്ങിൽ ഒഴിച്ച് അതിനെ ഷേപ്പ് ചെയ്തെടുക്കുന്ന ഒരു പ്രോസസ്സുണ്ട്.
അത് നമ്മൾ കൃത്യമായിട്ട് ചെയ്തില്ലെങ്കിൽ ഇത് കട്ടിയായി പോകും. കട്ടിയായി പോയി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അത് മോൾഡ് ചെയ്തെടുക്കാൻ പറ്റത്തില്ല, ഷേപ്പ് കൃത്യമാക്കി എടുക്കാൻ പറ്റത്തില്ല. ഇത് പെർഫെക്റ്റ് ആയിട്ട് ആ ഷേപ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട് ഇവിടെ. അത് വർഗീസ് ചേട്ടൻ്റെ എക്സ്പീരിയൻസിൻ്റെ ഒരു മിടുക്കാണത്. അതാണ് ഈ കോഴ്സ് പഠിക്കുമ്പോൾ കിട്ടുന്നൊരു പ്രയോജനം. അത് നമ്മൾ ഏത് മൊമെൻറ്റിൽ നമ്മളത് ചെയ്യണം എന്നുള്ളത് അതൊരു ഒരു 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 കഴിവാണ്. നമ്മൾ ചെയ്ത് കിട്ടിക്കഴിഞ്ഞാൽ അവസാനം ഇത് സെറ്റായി കഴിഞ്ഞിട്ട് കട്ട് ചെയ്യുമ്പോൾ നമുക്ക് ആ ലെയറുകൾ തമ്മിലുള്ള ആ ഒരു കോമ്പിനേഷനും ആ ഒരു ഡിസൈൻ പോലെ വന്നിട്ടുള്ള ആ ഒരു ആർട്ടിസണൽ സോപ്പിൻ്റെ ആ ഇഫക്റ്റ് കിട്ടും. അതിന് ആ കൺസിസ്റ്റൻസി അറിഞ്ഞ് കൃത്യമായിട്ടും അത് ഒഴിക്കുക എന്നുള്ളതാണ്. സോ നമ്മുടെ മഞ്ചിഷ്ട സോപ്പ് ആയുർവേദിക് ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചിട്ട് ഞങ്ങൾ ഇവിടെ ഉണ്ടാക്കിയെടുത്തിരിക്കുന്ന ഒതൻറ്റിക് മഞ്ചിഷ്ട സോപ്പ് റെഡി ആയിരിക്കുകയാണ്. ഫൈനൽ സ്റ്റേജാണ് ഈ കാണുന്നത്. അതിൻ്റെ 24 അവർ ഇതിൻ്റെ വെയിറ്റിംഗ് പീരീഡ് ആണ്. ആ സമയം കൊണ്ടാണ് ഇതിൻ്റെ പ്രോപ്പർ ആ ഒരു സാപ്പോണിഫിക്കേഷൻ പ്രോസസ്സ്.
സപ്പോണിഫിക്കേഷൻ പ്രോസസ്സ് നടക്കുന്നത്. അതിനുശേഷം നമ്മളിത് കട്ട് ചെയ്ത് റെസ്റ്റിങ്ങിന് വെക്കും 30 ദിവസം. അതിനുശേഷം നിങ്ങൾക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും.
അങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് വെച്ച സാധനം വീണ്ടും നമ്മൾ കുറച്ച് ദിവസവും കൂടി ഒരു ക്യൂറിങ് പ്രോസസ്സ് അല്ലേ ഏട്ടാ, ക്യൂറിങ് പ്രോസസ്സും കൂടെ കഴിഞ്ഞാൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും.
യാ
എനിക്ക് വീഡിയോ കണ്ടതിന് ശേഷം ഇത് പഠിക്കണം എന്നൊരാഗ്രഹം തോന്നി. ആഗ്രഹം തോന്നിയത് ശരിയാണ്, പക്ഷേ എനിക്ക് നല്ല തിരക്ക്, ജോലിയിടയ്ക്ക് എനിക്ക് ഒരു കോഴ്സ് അറ്റൻഡ് ചെയ്യാനെന്നുള്ളൊരു ഗ്യാപ്പ് കിട്ടുന്നില്ലായിരുന്നു. ഞാൻ എന്തായാലും വിളിച്ചു. ചേട്ടൻ പറഞ്ഞു കുഴപ്പമില്ല, എനിക്ക് ക്ലാസ് എടുത്തു തന്നത് രാത്രിയിൽ ഞാൻ ജോലിയെല്ലാം കഴിഞ്ഞ് വീട്ടിൽ വന്നിട്ട് 9 മണിക്കോ 9 തൊട്ട് 10 മണി വരെ.
9 മണി മുതൽ 11 മണി.
അതുകൊണ്ട് ആ ഒരു ബുദ്ധിമുട്ട് ഇതിൻ്റെ അകത്ത് ഉണ്ടാവുന്നില്ല. ഇപ്പം സ്റ്റുഡൻസിന് പഠിക്കണമെന്നുണ്ടെങ്കിൽ അവരുടെ സൗകര്യത്തിന് ചേട്ടൻ ക്ലാസ് എടുക്കുന്നുണ്ട്. അല്ല പുറത്ത് ഇന്ത്യക്ക് പുറത്ത് വേറെ ഏതെങ്കിലും ഒരു ടൈം സോണിലുള്ള ആളാണെന്നുണ്ടെങ്കിൽ അവരുടെ സൗകര്യത്തിന് ക്ലാസ് എടുക്കുന്നുണ്ട്. അങ്ങനെ സ്റ്റുഡൻസിനെ വളരെയധികം കെയർ ചെയ്യുന്ന 1-to-1 അപ്രോച്ചിൽ ക്ലാസ് എടുക്കുന്ന ഒരു മെത്തേഡാണ് പൊക്കോണ്ടിരിക്കുന്നത്. അത് എനിക്ക് വളരെ കംഫർട്ടബിൾ ആയിരുന്നു.
എൻ്റെ വീട് കോട്ടയം ഡിസ്ട്രിക്റ്റിലാണ്, ചിങ്ങവനത്തിനടുത്താണ് എൻ്റെ വീട്. ഞാൻ അവിചാരിതമായിട്ടാണ് നമ്മുടെ ഈ വർഗീസ് സാറിനെ കാണാനിടയായത്. അപ്പോഴാണ് എനിക്ക് മനസ്സിലാകുന്നത് പുള്ളി ഇങ്ങനെ നാച്ചുറൽ artisanalsoap ഇങ്ങനെ കൈകൊണ്ടുണ്ടാക്കുന്ന ഒരു വ്യക്തിയാണെന്നും പുള്ളിയുടെ വീടിങ്ങനെ തിരുവനന്തപുരം സൈഡാണെന്നും വെഞ്ഞാറമ്മൂടാണ് പുള്ളിയുടെ ഒരു ചെറിയൊരു യൂണിറ്റ് പ്രവർത്തിക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലാകാൻ സാധിച്ചു. ഇപ്പം ഏകദേശം ഒരു 1 ഇയറായിട്ട് ഞാൻ പുള്ളിയുടെ സോപ്പ് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അതിൻ്റെ ക്വാളിറ്റിയും എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു ഈ ഉപയോഗത്തിൽ കൂടെ. അതുകൊണ്ട് തന്നെ ഇപ്പോഴും ഞാൻ ആ സോപ്പ് തന്നെയാണ് കണ്ടിന്യൂ ചെയ്യുന്നത്. അത് പുള്ളിക്ക് നല്ലൊരു ഭാവി ഉണ്ടെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. പുള്ളി ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.